Knowledge Xchange ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും അധികം വനപ്രദേശമുള്ള രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ റഷ്യ. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ശരിയുത്തരം land restoration, desertification and drought resilience. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം സൗദി അറേബ്യ. അടുത്ത ചോദ്യം, ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവരിൽ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ആർ മിശ്ര. ചോദ്യം നമ്പർ ആറ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ചോദ്യം നമ്പർ ഏഴ്, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശരിയുത്തരം ജൈവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ. എട്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം കെ എം മുൻഷി. ചോദ്യം നമ്പർ ഒൻപത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മധ്യപ്രദേശ്. ചോദ്യം നമ്പർ പത്ത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്?
ശരിയായ ഉത്തരം ഓപ്ഷൻ ബി അരുണാചൽ പ്രദേശ്. പതിനൊന്നാമത്തെ ചോദ്യം, ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി സുനിത നാരായണൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ്? ശരിയുത്തരം വെസ്റ്റ് ബംഗാൾ. ചോദ്യം നമ്പർ പതിമൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ശരിയുത്തരം ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിയുത്തരം മഹാരാഷ്ട്ര. അവസാന ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ശരിയായ ഉത്തരം option A Jim Corbett National Park.